ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നുള്ളൊരു ചൊല്ല് നിങ്ങൾ കേട്ടിക്കണോ? കേട്ടിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. ഞാൻ ഇതിന് ഉദാഹരണ സഹിതമാണ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കാരണം എന്താ, കാര്യം എന്താ വെച്ചാൽ വേഗം ഇങ്ങോട്ട് പോരുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ പറയുന്നത് ക്ലീനിങ്ങിന്റെ ഒരു അയ്യർ കളിയാണ് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും മണ്ഡലകാലത്തിന്റെ മുന്നുള്ള വീഡിയോ ആണ്. തേച്ച് നനച്ച് കുളിച്ചാന്നറിയില്ലേ, അമ്മ അതിലുള്ളൊരു വീഡിയോ ആണ്. ഏറെക്കുറെ ആൾക്കാർക്ക് ഇതാ ഈ ഒരു അടിച്ച് തളിച്ച് കുളിക്കുന്ന പരിപാടി നല്ല പോലെ ഇഷ്ടമായിട്ട്. ഒന്നാമത് ഈ ക്ലീനിങ് കാര്യങ്ങൾ തട്ടൽ കൊട്ടൽ നോക്കാൻ നല്ല താല്പര്യമല്ല ചില ആൾക്കാർക്ക് കേട്ടോ. പക്ഷേ അത് എടുക്കുന്നവർക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാതെയാണ് എടുക്കുക. സത്യം പറയാലോ, അങ്ങനെയാണ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ തുടങ്ങണത് ഇവിടെ തൊട്ടാട്ടോ, കലാകിരീടം മമ്പാടിന്. അപ്പോൾ നമ്മൾ ശിശുദിനത്തിന്റെ ആ ഒരു ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എന്താ ചോദിച്ചാൽ ജലദോഷം, മൂക്കടപ്പും തുമ്മലും ചീറ്റലും പറഞ്ഞിട്ട് തിരിച്ച് വന്നിക്കണ്. അപ്പോൾ അതിനൊന്ന് മൈൻറ്റെയിൻ ചെയ്ത് ഒന്ന് താലോലിച്ച് അവിടെ കടത്തേക്ക് ഇട്ടേന്. അപ്പോൾ ഒച്ചയൊക്കെ റെഡിയായി വരുന്നുള്ളൂ. വീഡിയോ ഇടാതെ നിന്നാൽ നമുക്ക് തന്നെയാണല്ലോ കയ്യിൽ നിന്ന് പോകല്. അത് വിചാരിച്ചിട്ട് മണ്ടി കൂടി എല്ലാ ഒച്ചയും കൊണ്ട് മണ്ടി കൂടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ അതാ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കണ്. ഇതുപോലെ ഇതാക്കണ ഈ ഒരു UKG LKG പോകുന്ന കുട്ടികളാട്ടോ നല്ല വെള്ളയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് എന്തോ അത് ഇങ്ങനെ പൊന്തിച്ച് പിടിക്ക്. ആ പൊന്തിച്ച് കുടിക്കണ്ടേ? ആ നിങ്ങൾ ആകെ ഒരു നാലാൾക്കാരുള്ളേ. നിങ്ങളൊക്കെ എങ്ങോട്ടാ? ടീച്ചറും കുട്ടികളൊക്കെ എങ്ങോട്ടാ? പുഴ കാണാൻ പോകണ്.
അപ്പം എന്റെ ശിശുക്കളെയും പറഞ്ഞേച്ച് ഇതാകണ് ബാക്കിയുള്ള ശിശുക്കളെ പരിപാടികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോഴാണ് ഒന്നാം തീയതി ആയി തുടങ്ങിയല്ലോ, ഇതുവരെ നനച്ചുകുളി നടത്തിയിട്ടില്ലല്ലോ എന്നോ ആലോചിച്ചേ. അതിൽ പിന്നെ അങ്ങോട്ട് തുടങ്ങിയതാണ്. അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ ചോറും കൂട്ടാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്കി വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ പാടെ ആക്കി ഒഴിച്ചിട്ട് ഞാൻ ആ ഒരു പരിപാടിക്ക് നിൽക്കുകയാണെങ്കിൽ, ചോറ് വെക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ ആകെപ്പാടെ ഞാൻ തളർന്ന് കൊഴിഞ്ഞാടും. അത് വിചാരിച്ചാണ് ഞാൻ അടുക്കളയത്തെ തിന്നാല്ല വാഹകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി വേറെ അങ്ങനത്തെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്നാൽ പിന്നെ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങല്ലേ. ഇതാ ഈ ഒരു ചൂലുമെന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. വലിയൊരു മുളവടിയുമ്മലാണ് കേട്ടോ ഈ ഒരു ചൂല് കെട്ടിയിരിക്കുന്നത്. ചൂലും അല്ല കെട്ടിയത്, നമ്മളെ തെങ്ങിന്റെ മട്ടലുണ്ടല്ലോ, മട്ടലിന്റെ തുമ്പ് ഭാഗം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ഇതുമ്മ കെട്ടിയിട്ടില്ല, മുളമ്മ കെട്ടിയിട്ടില്ലേ. അപ്പോൾ നമ്മളെ ഈ ഒരു ഈ കടക്കാരി ബംഗാളികളൊക്കെ കൊണ്ടുവരില്ലേ, അങ്ങനത്തെ ഒരു വടിയൊക്കെ ഒന്ന് വാങ്ങിയാൽ നമുക്ക് മുതലാകൂല കേട്ടോ. ഇത് വലിയൊരു വീടാണ്, നമ്മൾ രണ്ട് നില ഇല്ലെങ്കിലും വലിയൊരു വീടാണ്. തമ്പര തായര എന്നുള്ള ഒരു പണ്ടത്തെ ഒരു മോഡലിലുള്ളൊരു വീടാണ്. അപ്പോൾ അത്രയും വലിയൊരു തോട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് മാറാല തട്ടാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മളെ വീട്ടിലെ മാറാല തട്ടണ കാര്യം പറയുകയാണെങ്കിൽ പറയാതെ കേൾക്കാറ് നല്ല കേട്ടോ. മാറാലൻ്റെ ഏറെ നമുക്ക് ചെതലാണ് ഇങ്ങോട്ട് നിലത്തേക്ക് കൊഴിഞ്ഞാടാണ്ടാകുക. അപ്പോൾ ചെതൽ തട്ടി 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 മാറാല ഞാൻ തട്ടരുതേന്ന് മൂപ്പര് പറയലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിലക്ക് ഇങ്ങനെ പറയലുണ്ട്, മാറാല ഇജ്ജ് മേലാ തട്ടല്ല കേട്ടോ. കാരണം പെര പൊളിഞ്ഞ് ചാടുകയാണ്, ഒന്നായിട്ട് പട്ടിക്കൊക്കെ ആകെപ്പാടെ പോയിക്കണ്. പിന്നെ ഇനിയിപ്പോൾ അതിന് മരുന്നടിച്ചിട്ടും കാര്യങ്ങൾക്കൊന്നും കാര്യമില്ല. കാരണം അത്രത്തോളം പോയിക്കണ് കേട്ടോ, പട്ടികയും കാര്യങ്ങളൊക്കെ പോയിക്കണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു സൗന്ദര്യം തന്നെ ഉള്ളൂ കേട്ടോ ആ ഒരു വീടിന്. ഉള്ളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പറ്റെ പോയിന്, ജനാൽക്കട്ടിൽ പോയി, വാതിൽക്കട്ടിൽ പോയി, പിന്നെ ഇതാ നമ്മളെ പട്ടികകളും കാര്യങ്ങളും ഇപ്പോൾ ആ ഒരു കഴുക്കോൽമുകളൊക്കെയാണ് നിൽക്കണത്. അപ്പം അങ്ങനെയാണുള്ളത്. എന്നാലും നമ്മൾ ഇതാക്കണം, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നുള്ളൊരു വാക്യമുണ്ടല്ലോ, അതങ്ങനെയാണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ടല്ലോ, ഭാഗ്യം. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചാണ്ട് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ തേച്ച് മോറിയൊന്നും നടക്കാമല്ലോ. പിന്നെ നമുക്ക് മണ്ഡലകാലമാണ് വരുന്നത്, വൃശ്ചികം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നല്ലപോലെ ഒന്ന് നോൽമ്പൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നടക്കുവേക്കാരം വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അങ്ങനെ അതിൻ്റെ ആ ഒരു മുന്നോടിയായിട്ടുള്ള പരിപാടികളാണ് കേട്ടത്. അപ്പോൾ ഏറെക്കുറെ മാറാലയും കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടിയതാണ് മുന്നിൽ. അപ്പോൾ ഞാനൊരു സിമ്പിൾ തട്ടലാണ് തട്ടിയിട്ടുള്ളൂ, ഈസി പീസി ആയിട്ട് ഒരു സിമ്പിൾ തട്ടലാണെന്ന് മാറാല തട്ടിയിട്ടുള്ളൂ. പിന്നെ കൂടുതലായിട്ട് അങ്ങനെ തട്ടലും കൊട്ടലും നടത്തിയാൽ ചിലപ്പോൾ എൻ്റെ തലയിൽ കൂടെ തന്നെ പൊളിഞ്ഞ് ചാടും ചെയ്യും. അതുകൊണ്ട് വല്ലാതെ അങ്ങനെ തട്ടി കൊട്ടിയിട്ടില്ല ഞാൻ. പിന്നെ എന്താണ് ജനാലിൻ്റെ ഇവിടെയൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ കാല് വെക്കണ ആ ഭാഗത്ത് കൊടുക്ക് നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്ത് കാട്ടുന്നൊരു ചിന്തയിലായിരുന്നു ഞാൻ കേട്ടോ. പിന്നെ ഈ ജനാലിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ കുത്തുമ്പോത്തിന് ആ ഓട്ട തുളയിലുണ്ട്, അത് മാത്രം അത് കേടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നിറയെ ചളിയും കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ എന്ത് കാട്ടുന്ന ആലോചനയിലാണ് ഞാനില്ലേ. അപ്പോൾ തേച്ച് മോറിയാണ്ട് ഞാൻ മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് മൂപ്പരെ കയ്യും കാലും കുടിച്ചാണ്ട് ഒരു വൈറ്റ് സിമെൻറ്റിക്ക് വാങ്ങിത്തരുതും വൈറ്റ് അടിക്കാനെന്ന് പറഞ്ഞപ്പം മേലാൽ എനിക്ക് വാങ്ങിത്തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് സംഭവം മൂപ്പരെ കീശയിലൊന്നും ഇല്ലായിട്ടാണ് വാങ്ങി തരാത്തത്. അതിലിപ്പോൾ ഞാൻ എന്താട്ടി എന്നാൽ മെനക്കെടന്നെയെന്ന് വിചാരിച്ച്, വേറെ പണികളൊന്നുമില്ലല്ലോ, അപ്പം മെനക്കെടന്നെന്നാണ് വിചാരിച്ച് അങ്ങോട്ട് തേച്ച് മോറി തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ഈ ഒരു റൂമാണ് തേച്ച് മോറിയത്. കാരണം പുറത്തു കൂടെ ചിലപ്പം തേച്ച് മോറിയാൽ നമുക്ക് ഇരട്ടിപ്പണി കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ റൂമിലാകുമ്പോൾ ഒരു മനുഷ്യൻ കാണൂലല്ലോ, നമ്മൾ പെരക്കാർ കാണുക എന്നല്ലാതെ കേടെന്നാൽ ആരും കാണൂലല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ കണ്ണൻ്റെ റൂം മൊത്തത്തിലാണ് തേച്ച് മോറി നല്ല കമ്പിച്ചികിരിയൊക്കെ ഇട്ടാണ് നല്ല ഉഷാറായിട്ടും തേച്ച് മോറി. അപ്പം നല്ല കളറുണ്ട്. അപ്പം പിന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു, ആ എന്നാൽ തിരക്കടില്ല, അപ്പുറത്തെ ഭാഗത്ത് കൂടെയൊക്കെ ഇങ്ങനെ കമ്പിച്ചകിരി ഇട്ട് ഉരക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ കമ്പിച്ചകിരിയും സോപ്പും ഒക്കെ പാടെ കൊണ്ടിട്ട് നല്ല തുടക്കലാട്ടോ. അപ്പോൾ ഈ ഒരു വെള്ള ഭാഗത്തൊക്കെ നിറച്ച് പൊടിയാട്ടോ, ചളിയല്ലല്ലോ ഇത്, നല്ല പൊടിയാണ്. ഒന്നാമത് നമ്മൾ ഈ റോഡിൻ്റെ വക്കത്തായതുകൊണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ വലിയ വലിയ വണ്ടിയൊന്നുമല്ലല്ലോ പോണത്. അപ്പോൾ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ പോണതുകൊണ്ട് പൊടിയും കാര്യങ്ങളും വല്ലാതെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുത്താൽ പോണുണ്ട് കേട്ടോ. അപ്പോൾ മുൻകൂട്ടി നമുക്ക് ചിന്തിക്കാനുള്ളൊരു മൂളില്ലാന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ പെൺബുദ്ധി പിൻബുദ്ധിയല്ലേ എപ്പോഴും വരുള്ളൂ, എപ്പോഴെങ്കിലുമൊക്കെയാണ് ബുദ്ധി വരുള്ളൂ. അപ്പം ആദ്യം മുതലേ ഇങ്ങനെ ആക്കിയെടുത്താൽ നല്ല രസമുണ്ടായിരുന്നു നമ്മളെ വീട്. പിന്നെയാണ് ഇപ്പോഴാണ് നമുക്ക് ബുദ്ധി ഉദിച്ച് വന്നത്.
അങ്ങനെ ഇതാക്കണ് ഞാനിതാ ഒരു ബക്കറ്റും അതേപോലെ തന്നെ ഒരു കീറ കഷ്ണവും കൊണ്ടുവന്നിരിക്കണ് കേട്ടോ. അതിൻ്റെ ഒപ്പത്തിന് പാത്രം കഴുകി കമ്പിച്ചകിരി എടുത്തത് ഏതായാലും കേട് വരാനായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാണ് പെരൂ ഒരയോടൊരയാട്ടോ. അപ്പോൾ നല്ല ഒരയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി സോപ്പും പൊടിയൊക്കെ ഇട്ടാണ് നല്ല പോലെ തേച്ച് വെച്ച് കഴുകിയാലോ എന്ന്. അങ്ങനെ സോപ്പും പൊടി എടുത്തു വന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കിയാണ്ട് പെരൂം കഴുകലാണ്. ഇനിയിപ്പോൾ നന്നാകും ഇല്ലത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെരൂ ഒരക്കലാണ്. രാവിലെ തുടങ്ങിയതാണ് ഒരയും നനയും കുളിയൊക്കെ. ഇത് പിന്നെ ഒരു വാശിപ്പുറത്ത് ചെയ്യണതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൂപ്പരോട് അത് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ കുറച്ച് പെയിൻറ്റ് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഇതുവരെ അന്ന് കേട്ടിട്ടില്ല. അടക്ക് കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നീട്ടിക്കൊണ്ടൊക്കെയാണ് ചെയ്യണത്. അതിൽ ഞാൻ വിചാരിച്ചു ഇനി ആരോടും ഒന്നും പറയാൻ നിൽക്കില്ല, ഞാൻ തന്നെ ഇറങ്ങട്ടെ വിചാരിച്ചാണ്ട് ഇത് വെളുക്കണ വരെ തേച്ചവർക്ക് ഇപ്പൊക്കെ പറഞ്ഞാണ്ടാണ് ഞാൻ ഇതുമ്മക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ തേച്ച് മോറിയൊക്കെ ഒരു വിധം അങ്ങോട്ട് ആക്കി എടുത്തേക്കണ് ഞാൻ. അപ്പോൾ അപ്പുറത്തെ ചുമര് കഴിഞ്ഞ് ഇനി ഇപ്പുറത്തെ ചുമരാണ് എടുക്കാനുള്ളത്. അങ്ങനെ 10 റുപ്യേൻ്റെ ടൈലിൻ്റെ ഒരു കൂടാണ് കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ. ഇതൊക്കെ കഴുകി വരുമ്പോഴത്തേന് ഒരു വിധമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉള്ളത് ഇതാക്കണ ആ റൂമും പിന്നെ കൊലായി പിന്നെ ഒരു ഉമ്മറുമാണ് ഇന്ന് എടുക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളറൊക്കെ ഒന്നും ഞാൻ എൻ്റെ ഒരു മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലേന്ന്. പിന്നെ ഇങ്ങനെ കളറ് വെച്ചപ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് എന്നോട് തന്നെ ഭയങ്കര എന്തൊക്കെയോ ഒരു തോന്നിയിട്ട് അതിൽ പിന്നെ അങ്ങോട്ട് തുടങ്ങിയത് ആകപ്പാട് നനച്ചു കുളിയായിപ്പോയി. പിന്നെ കസാരമ്മ കയറിക്കൽ തുടങ്ങിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചളി കണ്ടപ്പോൾ അവിടെ നിന്ന് തുടച്ചെടുത്താൽ നന്നാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് പെരും കഴുകലാണ്. പിന്നെ ഒരാളിതാ പുച്ഛത്തോടു കൂടി ഇവിടെ ബിസ്ക്കറ്റ് നിന്ന് നിൽക്കുന്നുണ്ടോ. പുച്ഛഭാവമാണ് ആ മുഖത്ത് കാണുന്നത്, മുഴുവൻ പുച്ഛാണ്. പക്ഷെ നമ്മൾ തോറ്റു കൊടുക്കരുതല്ല, നമ്മൾ അങ്ങനെ ഇങ്ങനെ തോറ്റു കൊടുക്കരുത് കേട്ടോ. വീട്ടമ്മമാരായ ഒരു കാര്യത്തിലും കോംപ്രമൈസ് ഉണ്ടാകരുത്, തോറ്റു കൊടുക്കരുത്, ഒന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഇതാക്കണം. മൂപ്പര് ക്യാമറ ഓണാക്കിയിട്ടാന്ന് തോന്നുന്നു ആ ബക്കറ്റ് ഒന്ന് പൊന്തിച്ച് അങ്ങോട്ട് തന്നത്. ആ ഇതിൽ മുക്കികൾ വന്നിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുത്തലാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെയാണ് തന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ മൂപ്പര് ആ ബൈക്കൊക്കെ കാണൂല്ലോ കേട്ടോ. അല്ലെങ്കിൽ അവിടെ പോയി കിടക്കാവും, അല്ലെങ്കിൽ അവിടെ പാട്ടൊക്കെ കേട്ടാണ് അങ്ങനെ കിടക്കലാവും പണി. അങ്ങനെ നമ്മളെ കൊലയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ മുറ്റത്തേക്ക് കണ്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച്. അപ്പം മക്കളില്ലല്ലോ, ഓലൊക്കെ സ്കൂളൊക്കെ കാര്യങ്ങൾക്കൊക്കെ പോയതല്ലേ, അല്ലെങ്കിൽ ഓലെ കൊണ്ട് എടുപ്പിക്കുന്ന ഈ ഒരു ചെറിയ ചെറിയ പണികളൊക്കെ. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ ഒരു ചുമരും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് മോറാനുണ്ട് കേട്ടോ. പാത്രം കഴുകണ മാതിരിക്കാണ് ഈ ഒരു പെര തേച്ച് മോറേണ്ടത്. ആദ്യം സോപ്പും പൊടി ഇട്ട് പിന്നെ കമ്പിച്ചകിരി ഇട്ട് പിന്നെ നല്ല തുണി കഷ്ണം ഇട്ടാണ്ട് അങ്ങനെ അങ്ങനെ കഴുകിയിട്ട് വേണം ഉണ്ടാക്കുക. പക്ഷെ എന്നാലും നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ ഇതിൽ കാണുന്നവർക്കൊന്നുമല്ല കുറച്ചും കൂടി നല്ല കളറും ചളിയും കാര്യങ്ങളൊക്കെ പോയപ്പോൾ നല്ല കളറുണ്ടായിരുന്നു. മറ്റേ പറക്കും തളികയിലുണ്ടല്ലോ ആ ഒരു പെണ്ണ് പുഴയിൽ ചാടിയുണ്ട്, ആ പുഴയിൽ നിന്ന് കയറി വരുമ്പോൾ നല്ലൊരു കളറാണ്. ആ മാതിരിയായിരുന്നു കേട്ടോ നമ്മളെ വീട് കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ കണ്ട് ആക്കി വെച്ച് വന്നപ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് സ്നേഹമോ ഇഷ്ടമോ എന്തൊക്കെയോ ഒരു പ്രേമം അങ്ങോട്ട് വന്നൊക്കെ. കാരണം ഇത്രയൊക്കെ നന്നാക്കാൻ കഴിയുമെന്ന് എനിക്ക് എൻ്റെ ഒരു ഇതിൽ തന്നെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത്രയും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പുതിയ പെയിൻ്റ് അടിച്ച ആ ഒരു വീടിൻ്റെ കണക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ ഈ വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് നമ്മളകത്ത് കൂടെ ഒന്ന് ഒട്ടിക്കുക, ആകപ്പാടെ കേട് വന്നിക്കണല്ലോ എന്നൊക്കെ പറയൽ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ നമ്മളെ അടുക്കളയിൽ ആ വാൾ സ്റ്റിക്കറാട്ടോ ഒട്ടിച്ചത്, അമ്മ മീഷോയിൽ നിന്ന് വാങ്ങിയത്.
അപ്പം വീട്ടിൽ ഇങ്ങനെ ഈ ഒരു ചുമരുമ്മലൊക്കെ ഒട്ടിക്കണമെങ്കിൽ കുറേ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. പക്ഷേ കുറേ കാലം നിൽക്കും കേട്ടോ. പെയിൻ്റ് അടിച്ചാൽ എപ്പോഴെപ്പോഴും ചളിയാകുമല്ലോ, നമുക്ക് തുടച്ചെടുക്കാനും കഴിയൂല. വാൾ സ്റ്റിക്കറാണെങ്കിൽ വാൾപേപ്പറാണെങ്കിൽ അപ്പോൾ വേഗം തുടച്ചെടുക്കുക, സോപ്പും വെള്ളമൊക്കെ കൂട്ടിയാണ് വേഗം തുടച്ചെടുക്കുക. അപ്പോൾ കുറേ ദിവസമായി അത് പറയണ്. അപ്പോൾ കയ്യിൽ ദമ്പടി ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ നിന്നതാണ്. ദമ്പടി വേണമല്ലോ, ദമ്പടി ഇല്ലാതെ ഒന്നും എവിടേക്കും അനങ്ങൂല. അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നതാണ്. ഇനിയിപ്പോൾ ഏതായാലും പെയിൻ്റ് അടിയും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പെര പകുതി പൊളിഞ്ഞാടാനായിക്കണല്ലോ. അപ്പോൾ ഇനി വലിയതായിട്ട് ഇങ്ങനെ മിനുക്ക് പണികളൊന്നും ഇതുമ്മ നടത്തൂല. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പണികളുണ്ട് കേട്ടോ. അടുക്കളയൊന്നും ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അടുക്കള ഭാഗത്തൊന്നും തേച്ചിട്ടില്ല, ചുമരൊന്നും തേച്ചിട്ടില്ല. അങ്ങനെ കുറേ കുറേ പണികളുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും എടുക്കലുണ്ടാവില്ല. ഇനിയിപ്പോൾ മക്കളൊക്കെ വലുതായിട്ട് ആ ഒരു പെരയൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഓലെ കല്യാണത്തിനൊക്കെ നന്നാക്കാണെന്നാണ് ചിന്തിക്കണത്. അങ്ങനെ ഒരു സമാധാനമായി ആ ചുമരൊക്കെ ഒന്ന് വൃത്തിയാക്കി സോപ്പും പൊടിയൊക്കെ ഇട്ട് ആ ടൈലൊക്കെ ഇട്ട് കഴുകി വന്നപ്പോൾ ഒരു സമാധാനമായാലും കേട്ടോ. അതിൽ പിന്നെ ഞാൻ എന്താട്ടി ഈ ഒരു കസാരയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാലോ എന്ന് വിചാരിച്ച് അയിമക്കണ്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമല്ലോ ഈ തേച്ച് മോറൽ തുടക്കൽ എന്നൊക്കെ പറയുമ്പോൾ നനച്ചുള്ളി എന്ന് പറയുമ്പോൾ ഇതൊക്കെ പെടുമല്ലോ അതിൽ. അത് വിചാരിച്ചാണ്ടാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ എടുക്കണതും. അപ്പം രണ്ട് കസാരയും ഇപ്പം ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ വൈക്ക് വൈത്താലെ വരും. അപ്പോൾ അതിനെന്താക്കണേ 1 മണിയായിട്ടുണ്ട്, 1:15 കേട്ടോ. ഇനിയിപ്പോൾ ചോറുണ്ണാനില്ല നേരമായിട്ടുണ്ട്. അപ്പം മീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. ഞാൻ മീൻ അടുക്കളയിൽ എത്തിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരിക്കണ ആ ഒന്ന് വെള്ളത്തിലിട്ട് അതൊന്ന് തേച്ച് എറിയാണ്ട് അതിന്മേൽ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ്ട് ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒന്ന് കുഴച്ച് വെക്കിട്ടോ എന്ന് പറഞ്ഞതാണ് ഞാൻ. പക്ഷെ മൂപ്പര് കേട്ടിട്ടില്ല. മൂപ്പര് ഭയങ്കര ഉറക്കമാണ്. ഉച്ച നേരമാകുമ്പോൾ ഭയങ്കര ക്ഷീണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും എൻ്റെ പണികളൊക്കെ അവിടെ ഇട്ടാണ്ട് ബാക്കി ഇല്ല പണികൾ എടുക്കട്ടെ വിചാരിച്ച്. പിന്നെ കൊലയിലത്തെ പരിപാടികളിൽ മാത്രമല്ല അത് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ കർട്ടനും കാര്യങ്ങളൊക്കെ ഊരിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തേച്ച് ഉറയി വെക്കണം. പിന്നെ അടിച്ചു വാരാനുണ്ട്. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ, ഇനിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നനച്ചുകുളിത്തെ ആ ഒരു പരിപാടിക്ക് വരുമ്പോണ്ടല്ലോ എല്ലാ പണികളും തീർത്തിട്ട് വരാൻ നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് സമാധാനത്തോടെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു നേരം നോക്കിയിട്ടാണ് മൂപ്പര് മീൻ വാങ്ങി കൊണ്ടുവന്നത് കേട്ടോ. മീൻ വാങ്ങി കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ വെക്കിട്ടോ, ഞാൻ അപ്പോൾ ഞാനൊന്ന് ഉറങ്ങി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിടന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനത്തെ ഓരോരോ സ്നേഹമുള്ള ഭർത്താക്കന്മാർ? ഒന്നും പറയണം കേട്ടോ, നമ്മളെ സ്നേഹമുള്ള ഭർത്താവ് ഇങ്ങനെയാണുള്ളത്. ഇനിയിപ്പോൾ ഉറങ്ങി നീച്ച് വരുമ്പോക്കിന് ഇതാണ് ചോറും പ്ലേറ്റും കാര്യങ്ങളൊക്കെ മുന്നിലെത്തി കഴിഞ്ഞപ്പോൾ മൂപ്പർക്കുള്ളൊരു സന്തോഷം വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്കാണെങ്കിൽ അതിന് മാത്രമുള്ളൊരു നട്ടപ്പാര ഭ്രാന്ത് ഇതാ വേറെ കിട്ടാനുമില്ല. കാരണം എൻ്റെ ഒരു പണി ഇട്ടിട്ടാണ് ഞാൻ ഇതിമൊക്കെ തിരിഞ്ഞത്. അതിൽ പിന്നെ ഏതായാലും വന്നതല്ലേ, ഞാൻ തന്നെ ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ച് പൈപ്പുണ്ടായിരുന്നു, നല്ല ഉഷാറായി പൈപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തുവച്ച പണി അത് മുഴുവനാക്കാതെ പോന്നിട്ടുള്ളൊരു സഞ്ചാരം അത് വേറെയുണ്ട് കേട്ടോ. അപ്പം ഞാനല്ലാത്തപ്പോൾ പിന്നെ വേറെ ആരും ഇപ്പം അത് എടുക്കുകയൊന്നുമില്ല, അത് സത്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ട്, നമ്മളൊരു പണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു പണി ഏൽപ്പിക്കുമ്പോൾ നമുക്കൊരു ദേഷ്യം വരലില്ലേ? സ്വാഭാവികമായൊരു അങ്ങനെ ഒരു ദേഷ്യം വരലുണ്ടല്ലേ? അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ ചോറ് തിന്നിട്ട് എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഏതൊരു ബംഗാളിയാക്കും ഉണ്ടാവില്ല, പക്ഷെ കുറച്ച് ക്ഷീണം കുഴക്കും കാര്യങ്ങളൊക്കെ അത് വിചാരിച്ചാണ് ഞാനും പിന്നെ ചോറുന്നായിരുന്നു. മൂപ്പർക്ക് ഏതായാലും കൊടുക്കുകയാണല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ചോറുന്നായിരുന്നു. ചോറുന്നായിരുന്ന ആ കഴിഞ്ഞ് കഴിഞ്ഞേരം പിന്നെ കുറച്ച് നേരം ഒന്ന് കുഴക്ക് മാറ്റാനൊന്ന് ഇത്തിരി കടന്നു കഴിഞ്ഞപ്പോൾ തന്നെ നേരം 3, 3:30, 3:30 ആയിട്ട് 3:30 4 മണിയോട് അടുക്കുന്നുണ്ട്. അതിലാണ് പറഞ്ഞത് നമുക്ക് വെള്ളം അടിക്കാൻ പോകണം, മഴ ഇല്ലല്ലോ, തീരെ മഴ ഇല്ലല്ലോ, നമ്മളെ വെള്ളരിയും പയറൊക്കെ ആകെപ്പാടെ കേടന്നിക്കണ്. അതിൽ പിന്നെ ഞാൻ ആരായി സസ്യമായില്ലേ, 2 വട്ടം സസ്യമായിട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് എടുക്കുക, ബാക്കി പണികളൊക്കെ ആ തേച്ചോറിലൊക്കെ പിന്നെ ഹാളും കാര്യം റൂമും അതേപോലെ തന്നെ അടുക്കളയും കാര്യങ്ങളൊക്കെ തേച്ചോറാനുണ്ട്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ട് എടുക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി. പിന്നെ ഞാൻ പച്ചക്കറിയിൽ വന്നിട്ട് നമ്മളെ പച്ചക്കറിയാണല്ലോ, നമ്മളിതങ്ങനെ കുട്ടികളെമാർക്ക് നോക്കി കൊണ്ട് നടക്കണ പച്ചക്കറിയാണ്. അപ്പോൾ അതിലിതങ്ങനെ മഴയും കാര്യങ്ങളും ഇല്ലതാനും, അന്നൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പം വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ ആകപ്പാടെ സുയിപ്പാകൂലേ. നമുക്ക് വില ഇപ്പം കുറച്ച് വില ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. മണ്ഡലകാലം കാര്യങ്ങളൊക്കെ വരുമ്പം പയറിനും വെള്ളരിക്കൊക്കെ വില ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പം നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ആകപ്പാടെ ഒരു സുയിപ്പല്ലേ. അങ്ങനെ വിചാരിച്ച് ഞാൻ എൻ്റെ പണികളൊക്കെ ഇട്ടിട്ട് വണ്ടി ഇങ്ങോട്ട് പോന്നതാണ്.
വലിയൊരു കിണറാണ് അവിടെ, ഒരു പൊട്ടക്കിണറുണ്ട്, പൊട്ടക്കിണർ വെള്ളമൊക്കെ ഉണ്ട്.
മൂപ്പർക്ക് പിന്നെ ഇത് ഒറ്റയ്ക്ക് അങ്ങനെ നനക്കാൻ കഴിയൂല കേട്ടോ. കാരണം ഒരു പൈപ്പ് പിടിക്കലും അത് അങ്ങോട്ട് പിടിക്കലും ഇങ്ങോട്ട് പിടിക്കലും, അപ്പം നമ്മളെ പയറും കാര്യങ്ങളൊക്കെ വേഗം കേട് വരും. അപ്പോൾ ഒരാൾ പൈപ്പ് പിടിക്കാനും വേണം, ഒരാൾ തിരിക്കാനും വേണം, അങ്ങനെ രണ്ടാൾ വേണം ചുരുക്കം പറഞ്ഞാൽ. അങ്ങനെ ഇതാ പയറും കാര്യങ്ങളൊക്കെ പറിക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വില എന്താണെന്ന് അറിയില്ല, മഞ്ചേരിക്കൊന്ന് വിളിച്ചു നോക്കണം പറയുന്നുണ്ട്, ചന്തയ്ക്കൊന്ന് വിളിച്ചു നോക്കണം പറയുന്നുണ്ട്. അപ്പോൾ വെള്ളരിയും പറിക്കാനായിട്ടുണ്ട്, പയറ് പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് വെള്ളം കിട്ടി ഉഷാറാവുമ്പോഴല്ലേ ഓലൊന്നും കൂടി കനൊക്കെ ഉണ്ടായിട്ട് നമുക്ക് തൂക്കം കാര്യങ്ങളും തരുള്ളൂ. അപ്പോൾ ഭാഗ്യത്തിന് ആ ഒരു പൊട്ടക്കിണറ്റിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് അവിടെ ഒരു മോട്ടറൊക്കെ വെച്ചിട്ട് നമ്മളിതാ വെള്ളം അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളെ വെള്ളവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മഴനെ പ്രതീക്ഷിച്ച് നിൽക്കാനും പറ്റൂലല്ലോ. എപ്പോഴാണ് മഴ പൊളിഞ്ഞാടുകയെന്നോ എപ്പോഴാണ് മഴ നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നേരം പോയത് അറിഞ്ഞില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്താൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. സ്നേഹപൂർവ്വം അനിതാ സുബ്രഹ്മണ്യൻ.